ഹായ് ഹലോ എല്ലാവർക്കും DV designs By വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇത് നമ്മൾ പുതിയതായിട്ട് ചെയ് വർക്ക് ചെയ്യാൻ പോകുന്ന ബ്ലൗസിൻ്റെ ക്ലോത്താണ്. അപ്പോൾ ആ ബ്ലൗസിൽ തന്നെയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ഡിസൈനാണിത്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യേണ്ട ഭാഗത്തും ഈ ഡിസൈനുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇളക്കി കളഞ്ഞതിന് ശേഷമാണ് ബാക്കി ഡിസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അത് എങ്ങനെയാണ് ഇളക്കി കഴി കളയുന്നതെന്നുള്ള വീഡിയോ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഈ വർക്ക് ചെയ്യുന്നതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണിത്. ഇതിൻ്റെ കൂടെ ഷുഗർ ബീഡ്സും കൂടെ ഉണ്ട്. ഇത് ഫോർ എം എം ബീഡ്, അതുപോലെ അടുത്തത് കുന്ദ സ്റ്റോണ്, നമ്മുടെ റെഡ് കളർ സ്റ്റോണാണ്, റെഡ് അല്ല മെറൂൺ. പിന്നെ ദാ ഈ കാണിക്കുന്നത് നമ്മൾ ഹാങ്ങിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ചെറിയ ബീഡാണ്. കണ്ടോ, ചിലത് ഇങ്ങനത്തെ ബീഡ് മാത്രമായിട്ട് കിട്ടും. ഇതിപ്പോൾ അതിൻ്റെ അറ്റത്തായിട്ട് ചെറിയ ബീഡ്സൊക്കെ കൊടുത്ത് ചെറിയ ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചെറിയ റൗണ്ടും കൂടെ കൊടുത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് പല രീതിയിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ കട്ട് ബീഡ്സ്, അത് ഗോൾഡൻ കളർ കട്ട് ബീഡ്സ് ആണ്. അതുപോലെ തന്നെ പിന്നെ സെറി ത്രെഡ്, പിന്നെ നമ്മുടെ നീഡിൽ. ഇത്രയാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ആവശ്യമുള്ളത്. നമ്മുടെ സീയിങ് ത്രെഡും ഉണ്ട്, അത് റെഡ് കളർ തന്നെയാണ്. പിന്നെ ഗം. ആദ്യം തന്നെ നമ്മൾ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത് നമ്മുടെ സെറി ത്രെഡ് ഉപയോഗിച്ച്. ഇത് തന്നെയാണ് എല്ലാ നമ്മുടെ ബ്ലൗസിലും ബേസിക്കായിട്ട് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കാൻ പോകുന്നത്. അത് എല്ലാം ഒരേ വലിപ്പത്തിലായിരിക്കണം ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നത്, അപ്പോഴേ കുറച്ചുകൂടെ കാണാൻ ഭംഗി കാണുള്ളൂ. ഇവിടെ ഇപ്പോൾ രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതുപോലെ cut beads sorry sugar beads കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ സർദൂസി നീഡിലുണ്ട്, അതിലാണ് ഷുഗർ ബീഡ്സ് ഇതുപോലെ കോർത്ത് കോർത്ത് വെക്കുന്നത്. നമുക്ക് രണ്ട് മൂന്ന് നീഡിലിൽ ഇങ്ങനെ കോർത്ത് കോർത്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാൻ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ആക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിൽ ഫില്ലായി വരും ബീഡ്സ്. അതുപോലെ തന്നെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കാൻ മാത്രമേ ഞാൻ സെറി ത്രെഡ് ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ബീഡ്സ് എല്ലാം കോർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാ ത്രെഡാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇതുപോലെ ഈ ബ്ലൗസിന് ഏത് കളറാണോ അതേ കളർ ത്രെഡ് ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇതുപോലെ മൂന്നോ നാലോ വീതം ഇങ്ങനെ കോർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യുന്നത് എല്ലാവർക്കും ഏകദേശമുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ആരി ക്ലാസ് എന്നും പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ട്യൂട്ടോറിയൽ ആയിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊരു ഫുള്ളായിട്ടും ഒരു ലൈന് ഷുഗർ ബീഡ്സും അടുത്ത ഒരു ലൈൻ ഫോർ എം എം ബീഡും വീണ്ടും ഒരു ലൈൻ ഷുഗർ ബീഡ്സ്, അങ്ങനെയാണ് നമ്മൾ ഈ ലെയർ കൊടുത്തെടുക്കുന്നത്. ശേഷം ഈ കാണുന്ന രീതിയിൽ തന്നെ ചെയിൻ സ്റ്റിച്ച് ഡബിൾ ലൈൻ, അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ്, പിന്നെ ഫോർ എം എം ബീഡ്, വീണ്ടും ഒരു ഷുഗർ ബീഡ്സും കൂടെ നമ്മൾ കൊടുത്തെടുത്ത് ഇങ്ങനെയാണ്. ശേഷം ദാ ഈ കാണുന്ന രീതിയിൽ തന്നെ ഈ സ്റ്റോണ് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. കണ്ടോ, ഇതുപോലെ തന്നെ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സ്റ്റോണിന് ചുറ്റിനായിട്ട് നമ്മളിങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്റ്റോണിൽ തന്നെ പതിനഞ്ച് പതിനാറ് ബീഡ്സ് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ വലിപ്പം, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ബീഡ്സ് ചിലത് വലിപ്പം കുറവാണെങ്കിൽ ഒരു പതിനെട്ടെണ്ണെങ്കിലും കയറി പതിനെട്ടോ പത്തൊമ്പതോ ആവും. ഇല്ലെങ്കിൽ പതിനഞ്ചോ പതിനാറിലോ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഒരു സ്റ്റോണിൽ ബീഡ്സ്. അത് കഴിഞ്ഞ് ഇതാ ഈ കാണുന്നത് പോലെ തന്നെ കുഞ്ഞ് സ്റ്റോൺ ഉണ്ടല്ലോ ഇവിടെ. ഞാനിപ്പോൾ ഇത് ഈ ബ്ലൗസിൽ തന്നെ ഉണ്ടായിരുന്ന സ്റ്റോണിനെ ഇളക്കിയതിന് ശേഷം അതിനെയാണ് അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓരോ സ്റ്റോണിൻ്റെയും ഇതാ കണ്ടോ താഴ്ഭാഗത്തായിട്ട് ഓരോ വൈറ്റ് കളർ സ്റ്റോൺ വീതം സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ സ്റ്റോൺ ഇല്ല, ഇങ്ങനെയൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെയിൻ സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ആ ഗ്യാപ്പ് ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് പോകും. നെക്ക് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ സ്റ്റോൺ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ. അതുകൂടാതെ ബാക്ക് നെക്കിൻ്റെ ബോഡി പാർട്ടിന് ദാ ഈ കാണുന്നത് പോലെ അവിടെ അവിടെയായിട്ട് ഈ മഴത്തുള്ളി പോലെ ഈ സ്റ്റോണ് സ്റ്റിക്ക് ചെയ്ത ശേഷം അതിന് ചുറ്റിനും ഷുഗർ ബീഡ്സ് കൊടുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ബാക്ക് നെക്കിൻ്റെ സെയിം മെത്തേഡിൽ തന്നെ ഫ്രണ്ട് നെക്കും ദാ ഈ കാണുന്ന രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്ലീവാണ്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് സ്ലീവിൻ്റെതാണ്. കണ്ടോ, ഈ കാണുന്ന രീതിയിൽ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചെല്ലാം നെക്കിലുള്ളതുപോലെ കൊടുത്ത ശേഷം ഈ കാണുന്ന രീതിയിൽ തന്നെ ലീഫും, അതായത് സ്റ്റോൺ ലീഫ് പോലെയും ഗോൾഡൻ കളർ ബീഡ്സ് വെച്ചിട്ട് സ്റ്റെമ്മായിട്ട് ഈ കാണുന്ന ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ബാലൻസ് ഭാഗത്ത് എന്ത് ചെയ്തിരിക്കുന്നു, നമ്മുടെ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഇതിനകത്ത് കുറച്ച് ലൈനുകൾ കണ്ടോ, ഈ കാണുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെയാണ് അളന്നെടുത്ത് ലൈനുകൾ വരച്ചെടുക്കുന്നത്. അതിൽ നമുക്ക് കട്ട് ബീഡ്സ് കൊടുക്കാനാണ്. കണ്ടോ, ഇതുപോലെ അളന്ന് എടുത്ത് വരയ്ക്കുന്നുണ്ട്.
ഇതാ ഈ കാണുന്നത് പോലെ തന്നെ ഈ ഗോൾഡൻ കളർ കട്ട് ബീഡ്സാണ് ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഈ ലൈനുകളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളുടെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്ത് ഒരു ഹാങ്ങിങ് കൂടെ കൊടുക്കണം. നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതൊരു മാരേജിനുള്ള ബ്ലൗസാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നെറ്റും കൂടെയുണ്ട്. ആ നെറ്റിലും കൂടെ നമുക്ക് ഈ സ്റ്റോൺ ഒട്ടിച്ച ശേഷം ചുറ്റിനും ഷുഗർ ബീഡ്സ് കൊടുക്കാറുണ്ട്. അത് അവിടെ അവിടെയായിട്ട് കൊടുത്താൽ മതി. മുസ്ലിമിൻ്റെ മാരേജാണ്, അപ്പോഴത്തേക്ക് അതുകൊണ്ടാണ് ഷോളും കൂടെ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇപ്പോൾ തന്നെ ഏകദേശം ഫുള്ളായി കഴിഞ്ഞു. നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഈ ഹാങ്ങിങ് ബീഡിൽ അതിൽ തന്നെ സ്റ്റോണെല്ലാം താഴ്ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് അവിടെ അവിടെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ അവിടെയായിട്ടല്ല, ഒരേ ഗ്യാപ്പിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ബീഡ്സ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് ഒരേ സ്ലീവിൽ. കണ്ടോ? ഇല്ലെങ്കിൽ ചിലയിടത്ത് ബീഡ് മാത്രമേ കാണുള്ളൂ. അതായത് ഈ റെഡ് കളർ ബീഡ് മാത്രമേ കാണുള്ളൂ. അതിൻ്റെ അറ്റത്തിരിക്കുന്ന ബീഡ്സ് ഒന്നും കാണില്ല. അതൊക്കെ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടി വരും. ഇതിപ്പോൾ ഇതുള്ളത് കൊണ്ടാണ്. ഇങ്ങനെയാണ് ഹാങ്ങിങ് വെച്ചതിന് ശേഷം സ്ലീവ് വരുന്നത് കണ്ടോ. അബിയാണ് പിടിച്ചു തരുന്നത് ബ്ലൗസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ചിരി. ഇതുപോലെയാണ് ഷോളിൽ വർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. അവിടെ അവിടെ ആയിട്ട് ഓരോ സ്റ്റോൺ വീതം കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇനി ചെറിയ ലൈസും കൂടെ കൊടുക്കാറുണ്ട്. അതവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിയാണ് ലൈസൊക്കെ കൊടുക്കുന്നത്. അതിന് പിക്ചർ കിട്ടുമ്പോഴത്തേക്ക് വേറൊരു വീഡിയോ ചെയ്യാം. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.